നമസ്കാരം. അധ്യാത്മ രാമായണത്തിൻ്റെ ഗദ്യ പരിഭാഷയാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ളതായിരുന്നു ഉദ്ദേശം. എന്നാൽ അതിൻ്റെ ദൈർഘ്യം, ഓരോ എപ്പിസോഡിൻ്റെയും ദൈർഘ്യം കുറച്ച് നീണ്ടു പോകുന്നു, നാൽപ്പത്തഞ്ച് മിനിറ്റോളമൊക്കെ വരുന്നു എന്ന് പല ഭാഗത്തുനിന്നും പരാതി വന്നു. അപ്പോൾ മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് വായിച്ചു തീർക്കുക എന്നുള്ള ആ ടാർജറ്റ് നമുക്ക് ഒഴിവാക്കാം. എന്നാണോ തീരുന്നത് അന്ന് തീരട്ടെ. എല്ലാവർക്കും ശ്രവിക്കാൻ കുറച്ചുകൂടെ ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് അപ്ലോഡ് ചെയ്യണം എന്നാണ് പല ഭാഗത്തുനിന്നും ഒരു റിക്വസ്റ്റ് വന്നതുകൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശം വന്നതുകൊണ്ട് അത് പാലിക്കാൻ, ആ സഹൃദയരുടെ ആവശ്യം അത് പാലിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് തീരും എന്ന് പ്രതീക്ഷിച്ചവർ ക്ഷമിക്കുക. എല്ലാവർക്കും ഗുണപ്രദമാവട്ടെ എന്നുള്ള ഉദ്ദേശമാണ്. ഇന്നലെ നമ്മൾ വായിച്ചു തുടങ്ങിയത് ശ്രീരാമേന്ദ്രൻ്റെ ആ വനത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമായിരുന്നു, യാത്ര പറച്ചിലായിരുന്നു. സീതാദേവിയോട് യാത്ര പറഞ്ഞപ്പോൾ സീതാദേവിയും കൂടെ പോരുന്നുണ്ട് എന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. നമുക്ക് തുടർന്ന് വായിക്കാം. ഹരിശ്രീ ഗണപതി അവിഘ്നമസ്തു. ശ്രീരാമൻ്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ അവരെ വരുത്തി. അതായത് ബ്രാഹ്മണശ്രേഷ്ഠരെ വരുത്താൻ വേണ്ടിയിട്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞിരുന്നു. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പശുക്കൾ, അളവറ്റ ദാനം അളവറ്റ ധനം എന്നിവയെല്ലാം ഉത്തമന്മാരും ഗൃഹസ്ഥന്മാരുമായ വൈദിക ബ്രാഹ്മണർക്ക് ശ്രീരാമൻ ദാനമായി നൽകി. കൂടാതെ കൗസല്യ മാതാവിൻ്റെ സേവകന്മാർക്കും തൻ്റെ അന്തഃപുരത്തിലുള്ളവർക്കും മറ്റു സേവകൻ സേവകന്മാർക്കും ശ്രീരാമൻ അളവറ്റ ദാനങ്ങൾ ചെയ്തു. ഇതുകണ്ട് ആനന്ദമഗ്നനായ താപസന്മാരും ബ്രാഹ്മണരും ശ്രീരാമദേവന് ആശീർവാദം നൽകി കണ്ണീരൊഴുക്കി. അതിനുശേഷം ജാനകീദേവി അരുന്ധതി ദേവിക്ക് സന്തോഷത്തോടെ ദാനങ്ങൾ നൽകി. ആ സമയം ലക്ഷ്മണൻ മാതാവായ സുമിത്രയെ കൗസല്യയുടെ കൈകളിലേൽപ്പിച്ചു വന്ദിച്ചു. സുമിത്ര തൻ്റെ പുത്രനെ അഭിനന്ദിച്ച് ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് എപ്പോഴും നീ കൂടെ ഉണ്ടാവണം. രാമനെ നിന്റെ പിതാവായ ദശരഥനായും സീതയെ നിന്റെ മാതാവായ ഞാനായും കാട് അയോധ്യയായും കണക്കാക്കി നീ സുഖമായി പോയി വരിക. അമ്മയുടെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് കാൽക്കൽ വീണ് നമസ്കരിച്ചതിന് ശേഷം ലക്ഷ്മണൻ അമ്പും വില്ലുമെടുത്ത് രാമനരുകിലെത്തി വണങ്ങി നിന്നു. ഉടനെ തന്നെ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി പിതാവിനെ വന്ദിക്കുന്നതിനായി പോകുന്ന നേരത്ത് പൗരജനങ്ങളെ കൗതുകത്തോടെ കടാക്ഷിച്ചു. കാമദേവന് തുല്യനും നാനാ ജഗന്മയനുമായ രാഘവൻ പിതാവിൻ്റെ ഗൃഹത്തിലേക്ക് നഗ്നപാതനായി പോകുന്നത് കണ്ട് പൗരജനങ്ങൾ ദുഃഖത്തോടെ പറഞ്ഞു: ദൈവമേ, ഇത് കഷ്ടം തന്നെ. സഹോദരനോടും പത്നിയോടുമൊത്ത് കാൽനടയായി ആരുടെയും സഹായമില്ലാതെ കല്ലും മുള്ളും കയറ്റവും ഇറക്കവുമുള്ള ദുർഘടമായ പാതയിലൂടെ ചെന്താമര പോലുള്ള പാദങ്ങളാൽ പോകാൻ ആജ്ഞാപിച്ച മഹാരാജാവിൻ്റെ മനസ്സ് വളരെ കഠിനം തന്നെ. ഇന്നലെ വരെ ദശരഥ മഹാരാജാവിനുള്ളതുപോലെ പുത്രവാത്സല്യം മനുഷ്യരിൽ ആർക്കും ഇല്ലെന്നായിരുന്നു. പക്ഷേ ആ അദ്ദേഹത്തിന് ഇന്നിത് തോന്നാൻ എന്താണ് കാരണം? ഇത് കേട്ട് മറ്റൊരാൾ പറഞ്ഞു: കേകയ പുത്രിക്ക് മഹാരാജാവ് രണ്ടു വരം കൊടുത്തിരുന്നത് കൊണ്ടാണ് ശ്രീരാമന് വനവാസത്തിന് പോകേണ്ടി വന്നത്. ഭരതൻ രാജ്യം വാഴുകയും ചെയ്യും. നമുക്കും ശ്രീരാമനോടൊപ്പം വനത്തിലേക്ക് പോകാം. രാഘവനെ പിരിഞ്ഞിരിക്കുന്നതിന് നമുക്ക് കഴിയുമോ? രാമദേവൻ അവരോട് സന്തോഷത്തോടെ രാമസീതാ തത്വം പറഞ്ഞു. രാമനെയും സുന്ദരിയായ സീതയെയും കുറിച്ച് ആരും ദുഃഖിക്കേണ്ട. അവരുടെ തത്വം ഞാൻ പറഞ്ഞു തരാം. സന്തോഷത്തോടെ കേട്ടുകൊള്ളൂ. ശ്രീരാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ലക്ഷ്മണൻ അനന്തനും സീതാദേവി ലോകമായയായ ലക്ഷ്മി ഭഗവതിയുമാണ്. ക്ഷമിക്കണം, ഈ ഭാഗങ്ങൾ പറഞ്ഞത് വാമദേവനാണ്. ഞാനതൊന്നും കൂടി സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയായിരുന്നു. ആ ഭാഗം തൊട്ട് തുടങ്ങാം. വാമദേവൻ അവരോട് സന്തോഷത്തോടെ രാമസീതാ തത്വം പറഞ്ഞു. രാമനെയും സുന്ദരിയായ സീതയെയും കുറിച്ച് ആരും ദുഃഖിക്കേണ്ട. അവരുടെ തത്വം ഞാൻ പറഞ്ഞു തരാം. സന്തോഷത്തോടെ കേട്ടുകൊള്ളൂ. ശ്രീരാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ലക്ഷ്മണൻ അനന്തനും സീതാദേവി ലോകമായയായ ലക്ഷ്മി ദേവിയുമാണ്. മായാഗുണങ്ങളെ ആശ്രയിച്ച് പരമാത്മാവ് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നു. രാജസമായ ഗുണത്തോടെ ബ്രഹ്മാവായി രൂപം ധരിച്ച് ആ പരമാത്മാവ് തന്നെ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നു. സത്വപ്രധാനമായ വിഷ്ണുവായി ലോകരക്ഷ നടത്തുന്ന ജഗത്പതി തന്നെ തമോ ഗുണയുക്തനായി രുദ്രവേഷത്തിൽ പരമശിവനായി സംഹരിക്കുന്നു. വൈവസ്വത മനുസ് മനുവിൻ്റെ ഭക്തിയിൽ പ്രസന്നനായി മത്സ്യമായി അവതരിച്ച് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെല്ലാം തിരിച്ചെടുത്ത് ബ്രഹ്മാവിന് കൊടുത്തതും ഈ പരമാത്മാവ് തന്നെ. പണ്ട് പാലാഴി മഥനത്തിനിടയിൽ പാതാളത്തിലേക്ക് താണുപോയ മന്ദരപർവ്വതത്തെ ശക്തനായ ആമയായി അവതരിച്ച് മുതുകിൽ എടുത്തുയർത്തിയതും ഈ ശ്രീരാമചന്ദ്രനാണ്. പന്നിയായി രൂപം കൊണ്ട് ദുഷ്ടനായ ഹിരണ്യാക്ഷനെ കൊന്ന് തേറ്റമേൽ ഭൂമിയെ എടുത്തുയർത്തി കാരണവാരിധിയിൽ കളിച്ചതും കാരണപുരുഷനായ ശ്രീരാമനാണ്. ഭക്തനായ പ്രഹ്ലാദനെ പരിപാലിക്കുന്നതിനു വേണ്ടി നരസിംഹരൂപത്താൽ വന്ന് നരസിംഹരൂപത്തിൽ വന്ന് നഖങ്ങൾ കൊണ്ട് ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്നതും രക്ഷകനായ ഈ നാരായണൻ തന്നെ. പുത്രലഭ്യതയ്ക്കായി അതിഥി ഭക്തിപൂർവം പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ പുത്രനായി വാമനനായി, അതായത് ഇന്ദ്രന്റെ അനുജനായി പിറന്ന് ഭക്തനായ മഹാബലിയോട് മൂന്നടി യാചിച്ച് മൂന്ന് ലോകങ്ങളും മൂന്നടി കൊണ്ട് അളന്നെടുത്ത ഇന്ദ്രന് നൽകിയതും ഭക്തപ്രിയനായ ഇവൻ തന്നെയാണ്. ബ്രാഹ്മണ വിരോധികളായ രാജാക്കന്മാരുടെ വംശനാശം വരുത്തുവാൻ ഭൂമിയിൽ ഭാർഗവനായി പിറന്നതും മഹാവിഷ്ണു തന്നെ. രാക്ഷസവംശത്തെ നശിപ്പിച്ച് ഭൂമിയുടെ ഭാരം തീർത്ത് ധർമ്മത്തെ രക്ഷിക്കുന്നതിനായി ഇപ്പോൾ ദശരഥപുത്രനായി സീതാപതിയായി ഭൂമിയിൽ പിറന്നിരിക്കുന്നതും സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. പരമാത്മാവും വേദാന്തവേദ്യനും ആയ നാരായണൻ ദേവന്മാരുടെ ആഗ്രഹപ്രകാരം രാവണ നിഗ്രഹത്തിനു വേണ്ടിയാണ് വനത്തിലേക്ക് പോകുന്നത്. ഇതിന് കാരണം മന്ഥരയോ കൈകേയിയോ രാജാവോ അല്ല. സർവജഗത് സാക്ഷിയായ മഹാവിഷ്ണു മഹാമായയോടൊത്ത് സന്തോഷപൂർവം പുറപ്പെട്ടതാണ്. ഇന്നലെ നാരദ മഹർഷി വന്നു പറഞ്ഞപ്പോൾ രാക്ഷസവംശത്തെ നശിപ്പിക്കുന്നതിനായി ഞാൻ നിശ്ചയമായും നാളെ വനത്തിൽ പുറപ്പെടും എന്നാണ് രാഘവൻ പറഞ്ഞത്. അതിനാലാണ് ശ്രീരാമൻ വനത്തിലേക്ക് പോകുന്നത്. എല്ലാവരും വിഷാദത്തെ കളഞ്ഞ് രാമനാമം ജപിക്കുവിൻ. നിത്യവും രാമനാമത്തെ ജപിക്കുന്ന മനുഷ്യ മനുഷ്യന് മൃത്യുഭയാദികൾ ഉണ്ടാവുകയില്ല. മാത്രമല്ല മോക്ഷപ്രാപ്തനാവുകയും ചെയ്യും. നിഷ്കളങ്കനും നിർഗുണനും സുഖദുഃഖാദികൾക്കതീതനുമായ ശ്രീരാമദേവന് ദുഃഖാദികൾ എങ്ങനെ ഉണ്ടാകും? ഭക്തജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഭക്തപ്രിയനായ ഭഗവാൻ ഭൂതലത്തിൽ പിറന്നിരിക്കുന്നു. ദശരഥന്റെ ആഗ്രഹസിദ്ധിക്കു വേണ്ടിയും രാവണനെ കൊന്ന് മൂന്ന് ലോകങ്ങളെയും സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഭഗവാൻ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നത്. വാമദേവ വചനങ്ങൾ ശ്രവിച്ച് ശ്രീരാമൻ സാക്ഷാൽ നാരായണനാണെന്നറിഞ്ഞ് പൗരജനങ്ങൾ ആനന്ദസാഗരത്തിൽ ആറാടി. സീതാരാമതത്വം സന്തോഷത്തോടെ ധ്യാനിക്കുന്നവർക്കൊക്കെ ശ്രീരാമനിൽ ഉറച്ച ഭക്തിയുണ്ടാകും. അവരുടെ ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകും. വളരെ രഹസ്യമായ സീതാരാമതത്വം നിങ്ങൾ രാമപ്രിയന്മാരാണല്ലോ എന്നോർത്ത് ഞാൻ ഉപദേശിച്ചു തന്നു. ഇപ്രകാരം പറഞ്ഞ ശേഷം താപസശ്രേഷ്ഠനായ വാമദേവൻ സന്തോഷത്തോടെ വിടവാങ്ങി. പൗരജനങ്ങളുടെ ദുഃഖവും തീർന്നു. അടുത്തത് വനയാത്ര. രാഘവൻ അച്ഛൻ്റെ ഗൃഹത്തിൽ പ്രവേശിച്ച് ദുഃഖമില്ലാതെ കൈകേയി മാതാവിനെ വണങ്ങിയിട്ട് പറഞ്ഞു, അമ്മേ, മനസ്സിൽ നിന്ന് ദുഃഖം കളഞ്ഞാലും ലക്ഷ്മണനും സീതയും ഞാനും സന്തോഷത്തോടെ പുറപ്പെടുകയാണ്. അച്ഛൻ ദുഃഖമൊക്കെ വെടിഞ്ഞ് ഞങ്ങളെ പോകാൻ ആജ്ഞാപിക്കുകയേ വേണ്ടൂ. തനിക്ക് പ്രിയമായ വാക്കുകൾ കേട്ട് കൈകേയി സംഭ്രമത്തോടെ പെട്ടെന്ന് എഴുന്നേറ്റു. എന്നിട്ട് ശ്രീരാമനും ലക്ഷ്മണനും സീതയ്ക്കും പ്രത്യേകം പ്രത്യേകം വൽക്കങ്ങൾ നൽകി. ശ്രീരാമൻ സാധാരണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് മരവുരി വാങ്ങി ധരിച്ചു. ശ്രീരാമന്റെ ആജ്ഞപ്രകാരം ലക്ഷ്മണനും മരവുരി ധരിച്ചു. ആ സമയത്ത് ലക്ഷ്മി ഭഗവതിയായ ജാനകി താനിതെങ്ങനെ ധരിക്കും എന്നുള്ള സങ്കടത്തോടെ ഭർത്തൃവദനത്തിലേക്ക് ലജ്ജയോടെ നോക്കി. സീതയുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിയ രാഘവൻ പരുഷമായ മരവുരി വാങ്ങി അവളുടെ പട്ടുവസ്ത്രങ്ങളുടെ പുറത്തണിയിച്ചു. ഇത് കണ്ട ജനങ്ങളെല്ലാം ദുഃഖത്താൽ വിലപിക്കുന്നത് കേട്ട വസിഷ്ഠൻ കൈകേയിയോട് കോപത്തോടും ദുഃഖത്തോടും കൂടി പറഞ്ഞു, ദുഷ്ടേ, രാക്ഷസി, കഠോരശീലേ, രാമൻ വനത്തിൽ പോകണമെന്നല്ലേ നീ വരം ചോദിച്ചുള്ളൂ? സീതാദേവിക്ക് മരവുരി നൽകുവാൻ നിന്റെ മനസ്സിൽ തോന്നിയതെന്തുകൊണ്ട്? പതിവ്രതയായ സീത ഭർത്താവിനൊപ്പം സർവാഭരണ വിഭൂഷിതയായി പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് തന്നെ അനുഗമിക്കട്ടെ.
വനവാസത്തിലെ ദുഃഖങ്ങൾ ഇല്ലാതാക്കാനായി ഭർത്താവിൻ്റെ മനസ്സിനെ ആനന്ദിപ്പിച്ച് ഭർത്തൃശുശ്രൂഷയും ചെയ്തുകൊണ്ട് അവർ തമ്മിൽ പിരിയാതെ മനഃശുദ്ധിയോടെ സഞ്ചരിച്ചാൽ മതി. വസിഷ്ഠന്റെ വചനങ്ങൾ കേട്ട് നമിച്ച് ദശരഥൻ സുമന്ത്രരോട് പറഞ്ഞു, ശ്രീരാമന്റെ യാത്രയ്ക്കു വേണ്ടി രാജകീ രാജകീയ രഥം ഉടനെ തയ്യാറാക്കുക. ഇങ്ങനെ പറഞ്ഞിട്ട് ശ്രീരാമന്റെ മുഖം നോക്കി വിലപിക്കാൻ തുടങ്ങി. പുത്ര, എൻ്റെ പ്രാണസമാനനായ രാമ, ലക്ഷ്മണ, സീതേ എന്നെല്ലാം വിളിച്ച് ദുഃഖത്തോടെ അദ്ദേഹം ഭൂമിയിൽ വീണു കരഞ്ഞു. ആ സമയം സുമന്ത്രർ തേര് കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, സീതേ, നേരിൽ നേര് കള സീതേ നേരം കളയാതെ തേരിൽ കയറുക. സീതാദേവി വന്ദിച്ചുകൊണ്ട് തേരിൽ കയറി. ശ്രീരാമനും മനസ്സിൽ നിന്ന് ദുഃഖം കളഞ്ഞ് പിതാവിനെ വണങ്ങി പ്രദക്ഷിണവും ചെയ്ത് തേരിൽ കയറി. അമ്പ്, വില്ല്, വാൾ, ആവനാഴി മുതലായവ ധരിച്ച് ലക്ഷ്മണനും രഥത്തിൽ കയറിയപ്പോൾ സുമന്ത്രർ ദുഃഖത്തോടെ തേര് തെളിച്ചു. അതുകണ്ട ദശരഥൻ നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞ് ശ്രീരാമൻ രഥൻ നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമൻ രഥം പോകട്ടെ എന്ന് സുമന്ത്രരോട് പറഞ്ഞു. ആ സമയം ലോകങ്ങളെല്ലാം നിശ്ചലമായി. ശ്രീരാമൻ ദൂരെ മറഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. ആബാലവൃദ്ധം ജനങ്ങളും വർദ്ധിച്ച ദുഃഖത്തോടെ നിൽക്കൂ നിൽക്കൂ പ്രഭോ, ദയാനിധേ, കണ്ണുകൾക്ക് അമൃതായി തിരുമേനി, അങ്ങയെ കാണാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ദൈവമേ, ഞങ്ങളുടെ പ്രാണനാണല്ലോ പോകുന്നത് എന്നിങ്ങനെ വിലപിച്ച് തേരിൻ്റെ പുറകെ നടന്നു തുടങ്ങി. വളരെ നേരം വിലപിച്ചു കൊണ്ടിരുന്നിട്ട് ദശരഥൻ പരിചാരികമാരോട് പറഞ്ഞു, എന്നെ എടുത്ത് ശ്രീരാമൻ്റെ മാതാവായ കൗസല്യയുടെ ഗൃഹത്തിലെ ആക്കുക. രാജനെ പിരിഞ്ഞ് ഞാൻ രാമനെ പിരിഞ്ഞ് ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. ഇത് കേട്ട ഭൃത്യജനങ്ങൾ രാജാവിനെ എടുത്ത് കൗസല്യയുടെ മന്ദിരത്തിലെത്തിച്ചു. രാജാവ് വീണ്ടും മോഹാലസ്യപ്പെട്ടു വീണു. പിന്നെ ഉണർന്ന് ദുഃഖിതയായ കൗസല്യയോടൊപ്പം വീണ്ടും കരയാൻ തുടങ്ങി. സന്ധ്യയായപ്പോഴേക്കും ശ്രീരാമനും മറ്റും തമസാ നദിയുടെ തീരത്തെത്തി. അവർ അന്നവിടെ വസിച്ചു. വെള്ളം മാത്രം കുടിച്ച് നിരാഹാരനായി ശ്രീരാമൻ സീതയോടൊപ്പം ഒരു വൃക്ഷ ചുവട്ടിൽ ശയിച്ചു. ലക്ഷ്മണനാകട്ടെ വില്ലും അമ്പും ധരിച്ച് സുമന്ത്രരോട് ഓരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞ് ശ്രീരാമനും സീതയ്ക്കും കാവൽ നിന്നു. ശ്രീരാമനെ തിരിച്ച് അയോധ്യയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കും വനവാസം മതി എന്ന് മനസ്സിലുറപ്പിച്ച പൗരജനങ്ങൾ ശ്രീരാമന്റെ സന്നിധിയിൽ തന്നെ കഴിച്ചുകൂട്ടി. പൗരജനങ്ങളുടെ ദുഃഖം കണ്ട് ശ്രീരാമൻ വിചാരിച്ചു, സൂര്യൻ ഉദിച്ചാൽ ഇവർ എന്നെ അയക്കുകയില്ല. അവർ കൂടെയുണ്ടെങ്കിൽ എല്ലാത്തിനും വിഘ്നമുണ്ടാകും. ഇപ്പോൾ അവർ തളർന്നുറങ്ങുകയാണ്. അവർ ഉണരുന്നതിനു മുമ്പ് ഇവിടം വിട്ടുപോകണം. അതിനായി തേര് സജ്ജമാക്കുവാൻ രാമൻ സുമന്ത്രരോട് പറഞ്ഞു.
ഇത് കേട്ട സുമന്ത്രർ വേഗത്തിൽ തേര് തയ്യാറാക്കി കൊണ്ടുവന്നു. രാമനും ലക്ഷ്മണനും സീതയും അതിൽ കയറി. പൗരജനങ്ങൾ ഇതൊന്നും അറിഞ്ഞതേയില്ല. സുമന്ത്രർ രഥം കുറേ ദൂരം അയോധ്യയുടെ നേർക്കോടിച്ചു. പിന്നെ തെക്കോട്ട് തിരിച്ചുവിട്ടു. ശ്രീരാമന് ചുറ്റും കിടന്ന പുരവാസികൾ രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ രാമനെ കാണാഞ്ഞ് കരഞ്ഞുകൊണ്ട് നഗരത്തിലേക്ക് തിരിച്ചുപോയി. എല്ലാവരും സീതാസമേതനായ രാഘവനെ മനസ്സിൽ ചിന്തിച്ച് പുത്രമിത്രാദികളോടൊപ്പം മനഃശുദ്ധിയോടെ വസിച്ചു. ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഗംഗാതീരത്തെത്തി. ഗംഗാസ്നാനവും കഴിഞ്ഞ് അവർ ശൃംഗീര ശൃംഗീവേരത്തിനടുത്തെത്തി. അവിടെ ശിംശപാവൃക്ഷച്ചുവട്ടിൽ വിശ്രമിച്ചു. അടുത്തത് ഗുഹസംഗമം. രാമന്റെ വരവിനെക്കുറിച്ചറിഞ്ഞ ഗുഹൻ സന്തോഷത്തോടെ തൻ്റെ സ്വാമിയും ഇഷ്ടചങ്ങാതിയുമായ ശ്രീരാമനെ കണ്ടു വന്ദിക്കുന്നതിനായി ഭക്തിപൂർവം ഫലങ്ങളും പുഷ്പങ്ങളും മറ്റും കൊണ്ടുവന്ന് രാമന്റെ മുന്നിൽ വച്ച് സാഷ്ടാംഗം നമസ്കാരം ചെയ്തു. ശ്രീരാമൻ ഗുഹനെ പെട്ടെന്ന് എഴുന്നേൽപ്പിച്ച് സന്തോഷത്തോടുകൂടി ഗാഢാശ്ലേഷം ചെയ്ത് മന്ദഹാസത്തോടെ കുശലപ്രശ്നങ്ങൾ നടത്തി. ശ്രീരാമദേവനെ കൈകൂപ്പിക്കൊണ്ട് ഗുഹൻ പറഞ്ഞു, അങ്ങയെ കണ്ടതിനാൽ ഞാനിന്ന് ധന്യനായി. എൻ്റെ കാട്ടാള ജന്മവും പാവനമായി. ഈ നൈഷധരാജ്യം ഒരു ദോഷവുമില്ലാത്തതാണ്. ഈ രാജ്യത്തെയും അങ്ങയുടെ കിങ്കരനായ എന്നെയും സങ്കടം കൂടാതെ രക്ഷിച്ചാലും സന്തോഷത്തോടെ അങ്ങ് എന്നും ഇവിടെ തന്നെ വസിക്കണം. അങ്ങയുടെ പാദപത്മത്തിലെ രേണുക്കൾ കൊണ്ട് എൻ്റെ അന്തഃപുരം ശുദ്ധമാക്കണം. ഈ ഫലമൂലാദികൾ സ്വീകരിച്ച് എന്നെ കരുണ കരുണയോടെ അങ്ങ് അനുഗ്രഹിച്ചാലും. ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഗുഹനോട് മുഗ്ധഹാസത്തോടെ രാഘവൻ പറഞ്ഞു, പ്രിയ സുഹൃത്തെ, എൻ്റെ വാക്കുകൾ കേട്ടാലും ഇതിൽ പരം ഒരു സന്തോഷം എനിക്കുണ്ടാവാനില്ല. എന്നാൽ പതിനാല് വർഷം കഴിഞ്ഞാലേ ഞാൻ ഗ്രാമാലയങ്ങളിൽ വസിക്കുകയുള്ളൂ. വനവാസകാലം കഴിയുന്നതുവരെ മറ്റുള്ളവർ വിചാരിക്കുന്നതൊന്നും അവർ തരുന്നതൊന്നും അനുഭവിക്കുകയില്ല എന്നത് ഞാൻ വിചാരിക്കുന്നു. ഇതെൻ്റെ രാജ്യമാണ്. അങ്ങെൻ്റെ പ്രിയ സുഹൃത്തല്ലേ? പൂജ്യനായ നീ തന്നെ രാജ്യം ഭരിക്കുക. ഇതിൽ പ്രയാസം ഉണ്ടാകുകയുമരുത്. ഉടനെ കുറച്ച് പേരാലിൻ കറ എനിക്ക് കൊണ്ടുവന്ന് തരിക. തൽക്ഷണം ഗുഹൻ പേരാലിൻ്റെ കറ എത്തിച്ചു കൊടുത്തു. ശ്രീരാമനും ലക്ഷ്മണനും ശുദ്ധമായ പേരാലിൻ കറയും ഭസ്മവും ചേർത്ത് തലമുടിയെ ജടയാക്കി കെട്ടിവെച്ചു. ലക്ഷ്മണൻ ദർഭയും മറ്റും വിരിച്ച് തയ്യാറാക്കിയ തൽപ്പത്തിൽ ജലം മാത്രം പാനം ചെയ്ത് വൈദേഹിയോടൊപ്പം പണ്ട് കൊട്ടാരമുറിയിലെ കട്ടിലിൽ എന്ന പോലെ രാമൻ ശയിച്ചു. വില്ലും അമ്പും ധരിച്ച ലക്ഷ്മണൻ ഗുഹനോടൊത്ത് ശ്രീരാമചന്ദ്രന് കാവൽ നിന്നു. ലക്ഷ്മീപതിയായ രാഘവനും ലക്ഷ്മി ഭഗവതിയായ സീതയും വൃക്ഷച്ചുവട്ടിൽ കിടക്കുന്നത് കണ്ട് ദുഃഖത്തോടെ ഗുഹൻ കണ്ണുനീർ വാർത്തുകൊണ്ട് ലക്ഷ്മണനോട് പറഞ്ഞു, സുഹൃത്തെ, ശ്രീരാമചന്ദ്രനെ കണ്ടില്ലേ? വൃക്ഷച്ചുവട്ടിലെ ഇലവിരിപ്പിൽ കിടന്ന് ഭഗവാൻ ഉറങ്ങുന്നു. കൊട്ടാരത്തിനുള്ളിൽ സ്വർണ്ണക്കട്ടിലിൽ സീതാവി സീതാദേവിയോടൊത്ത് ശയിച്ചിരുന്ന പുണ്യപുരുഷൻ ഇന്ന് വനാന്തരത്തിൽ തളിരുകൊണ്ടുള്ള ശയ്യയിൽ കിടക്കുന്നു. ശ്രീരാമദേവന്റെ ഈ ദുഃഖത്തിന് കാരണക്കാരൻ കൈകേയി ആണ്. മന്ഥരയുടെ അഭീഷ്ടപ്രകാരം കൈകേയി മഹാപാപമാണ് പ്രവർത്തിച്ചത്. ഗുഹന്റെ വാക്കുകൾ കേട്ട ലക്ഷ്മണൻ ഉടനെ മറുപടി പറഞ്ഞു. ഭദ്രമതേ, കേട്ടാലും എപ്പോഴും രാമനാമം ജപിക്കുക. ആരുടെയും സുഖത്തിനും ദുഃഖത്തിനും ആരും കാരണക്കാരല്ല. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവൃത്തികളാണ് സർവലോകരുടെയും സുഖദുഃഖങ്ങൾക്ക് കാരണം. സുഖദുഃഖങ്ങൾ ദാനം ചെയ്യാൻ ആരും ശക്തരല്ല. ഒരുവൻ സുഖം നൽകുന്നെന്നും മറ്റൊരാൾ ദുഃഖം നൽകുന്നെന്നുമുള്ള തോന്നൽ ഉണ്ടാകുന്നത് അജ്ഞാനികൾക്കാണ്. ജ്ഞാനികൾക്ക് അങ്ങനെയുള്ള തോന്നൽ ഉണ്ടാവുകയില്ല. മനസ്സിലെ വൃഥാഭിമാനം കൊണ്ടാണ് ഞാൻ കർത്താവാണ് എന്ന് തോന്നുന്നത്. സകല ജനങ്ങളും അവനവൻ ചെയ്ത കർമ്മമാകുന്ന ചരടുകൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സ്വന്തം കർമ്മങ്ങൾക്കനുസരിച്ച് സുഖ ദുഃഖ ഭോഗങ്ങൾ കൈവരുന്നു. സ്നേഹിതൻ, ശത്രു, ശത്രുവും മിത്രവും അല്ലാത്തവൻ, ബന്ധു, ദ്വേഷിക്കുന്നവൻ, മധ്യസ്ഥൻ, സുഹൃത്തുക്കൾ തുടങ്ങിയ ഭേദചിന്തയാലുള്ള ഭ്രമം വിചിത്രമാണ്. സ്വന്തം കർമ്മങ്ങൾ എവിടെ വിഭാവനം ചെയ്യപ്പെടുന്നുവോ അവിടെ അപ്രകാരമായിത്തീരുന്നു. സ്വന്തം കർമ്മങ്ങൾക്കനുസരിച്ചാണ് സുഖദുഃഖങ്ങളെല്ലാം വന്നു ചേരുന്നതെന്ന് വിചാരിച്ച് ഓരോ കാലത്തും വരുന്നതെല്ലാം അനുഭവിച്ച് സ്വസ്ഥനായി വാഴണം. സുഖഭോഗങ്ങൾക്ക് വേണ്ടി അത്യാഗ്രഹം വേണ്ട. എന്നാൽ ലഭിക്കുന്ന സുഖഭോഗങ്ങളെ ഒഴിവാക്കുകയും വേണ്ട. ശുഭമോ അശുഭമോ ആയ കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ മനസ്സിൽ ആഹ്ലാദമോ വിഷാദമോ ഉണ്ടാകേണ്ടതില്ല. വിധിവിഹിതമായി മനുഷ്യ ശരീരം ലഭിക്കുന്നത് തന്നെ പുണ്യപാപങ്ങളുടെ ഫലമായിട്ടാണ്. സുഖദുഃഖങ്ങൾ എല്ലാവർക്കും സഹജമാണ്. ദേവ ദേവാസുരന്മാർക്ക് പോലും ഇതൊഴിവാക്കാൻ കഴിയുകയില്ല. ലോകത്ത് സുഖങ്ങൾക്കെന്ന സുഖങ്ങൾക്ക് ശേഷം ദുഃഖവും ദുഃഖാനന്തരം സുഖവും ദിനരാത്രങ്ങളെന്ന പോലെ മാറി മാറി വരുന്നു. സുഖത്തിനിടയ്ക്ക് ദുഃഖവും ദുഃഖത്തിനിടയ്ക്ക് സുഖവും കടന്നുവരാം. ജലവും ചെളിയും എന്ന പോലെ ഇവ രണ്ടും പരസ്പരം സംയുക്തങ്ങളാണ്. അതുകൊണ്ട് അറിവുള്ളവർ ധൈര്യത്തോടെ സുഖവും ദുഃഖവും ഇല്ലാതെ കഴിയുന്നു. ഇഷ്ടമായുള്ളവ സംഭവിക്കുമ്പോഴും ഇഷ്ടമില്ലാത്തത് വരുമ്പോഴും ജ്ഞാനിമാർ ഇതെല്ലാം മായയാണെന്ന് കരുതി സന്തുഷ്ടിയോടെ കഴിയുന്നു. ഗുഹനും ലക്ഷ്മണനും ഇപ്രകാരം സംസാരിച്ചു നിൽക്കുമ്പോൾ സൂര്യോദയമായി. ശ്രീരാമൻ നിത്യകർമ്മങ്ങളെല്ലാം കഴിച്ചു വന്നിട്ട് ഗുഹനോട് തോണി കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. ഗുഹൻ ഒരു തോണി കൊണ്ടുവന്നിട്ട് ശ്രീരാമനോട് പറഞ്ഞു, സ്വാമി, ലക്ഷ്മണനോടും സീതയോടും കൂടി ഈ തോണിയിൽ കയറിയാലും പ്രാണവല്ലഭ, ഈ തോണി തുഴയുന്നതും അടിയൻ തന്നെ. ശൃംഗിവേരാധിപനായ ഗുഹന്റെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ സീതാദേവിയെ കൈക്ക് പിടിച്ച് തോണിയിലേറ്റി. അതിനുശേഷം ഗുഹന്റെ കൈ പിടിച്ച് ശ്രീരാമനും ആയുധങ്ങളെല്ലാം എടുത്ത് ലക്ഷ്മണനും തോണിയിൽ കയറി. ബാബു ജനങ്ങളോ ബന്ധുജനങ്ങളോടൊപ്പം ഗുഹൻ തോണി തുഴഞ്ഞു. സീതാദേവി തോണിയിലിരുന്ന് ഗംഗാനദിയെ പ്രാർത്ഥിച്ചു വണങ്ങി. ഗംഗേ ഭഗവതി നമസ്കാരം. ശ്രീ പരമേശ്വരന്റെ ശിരസിൽ വാഴുന്ന സുന്ദരി നമസ്കാരം. ദേവി, ഞങ്ങൾ വനവാസവും കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഭവതിക്കായി ബലിപൂജകൾ നടത്താം. രക്ഷാരി വല്ലഭേ, ഒരാപത്തും വരാതെ കാത്തുകൊള്ളുകയണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ച് വന്ദിച്ചിരിക്കവേ അവർ മരു മറുകരയെത്തി. തോണിയിൽ നിന്ന് താഴെ ഇറങ്ങിയ ഗുഹൻ തൻ്റെ മനോഗതം ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. അങ്ങയുടെ കൂടെ വരുവാനായി എനിക്ക് അനുവാദം നൽകിയാലും ജഗത്പതേ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാണനെ കളയും. നിഷാദന്റെ വാക്കുകൾ കേട്ട് സന്തോഷപൂർവം രാഘവൻ അരുളി ചെയ്തു, സത്യമായും പതിനാല് വർഷം വനവാസം നടത്തി ഞാൻ വേഗം തിരിച്ചു വരും. നീ ദുഃഖങ്ങളെല്ലാം കളഞ്ഞു വസിക്കുക. രാമന്റെ വാക്ക് ഒരു കാരണവശാലും അസത്യമാവാറില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഗാഢമായി ആശ്ലേഷവും ചെയ്ത് ശ്രീരാമൻ ഗുഹനെ യാത്രയാക്കി. ഗുഹൻ വീണ്ടും തോണിയിലേറി ഗൃഹത്തിലേക്ക് പോയി ചിന്താകുലനായി വസിച്ചു. അടുത്തത് നമുക്ക് ഭരദ്വാജാശ്രമ പ്രവേശമാണ് വായിക്കാനുള്ളത്. അത് നമുക്ക് നാളെ വായിക്കാം. നമസ്കാരം.